വായിക്കുന്നത് നിങ്ങൾ കാണുന്നത് ടെലിവിഷനിലായിരിക്കില്ല, മറിച്ച് യൂട്യൂബിലായിരിക്കും. യൂട്യൂബ് ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, ഇൻഫ്ലുവൻസർമാർ, അങ്ങനെ എല്ലാവരുടെയും ആശ്രയമാണ് വീഡിയോ പ്ലാറ്റ്ഫോമായ യൂട്യൂബ്. കണ്ടന്റ് കാണുന്നതിന് മാത്രമല്ല, കണ്ടന്റ് പ്രചരിപ്പിക്കുന്നതിനും യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്. ചില കണ്ടന്റുകൾ ഒറിജിനലാണ്, ചിലർ ഒറിജിനൽ കണ്ടന്റ് ആവർത്തിക്കുന്നു, ചിലർ ഇപ്പോൾ എ ഐ കണ്ടന്റുകൾ വരെ ഉപയോഗിക്കുന്നുണ്ട്. എ ഐ സൃഷ്ടിച്ച കണ്ടന്റിനും ലോ എഫേർട്ട് വീഡിയോകൾക്കുമായി ഒരു പുതിയ പേയ്മെന്റ് സംവിധാനം ആരംഭിച്ചിരിക്കുകയാണ് യൂട്യൂബ്. ഇതുവരെ യൂട്യൂബിന്റെ വരുമാനം ആഡ്സെൻസ് അക്കൗണ്ട് വഴി നേരിട്ട് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ കമ്പനി ഒരു പുതിയ രീതി സ്വീകരിക്കുകയാണ്. അപ്പോൾ കോപ്പി അടിച്ചാൽ ഇനി കാശില്ല എന്നുള്ളതാണ് യൂട്യൂബിന്റെ പുതിയ നയം. എന്താണ് പുതിയ നയം, എന്തൊക്കെയാണ് മാറ്റങ്ങൾ, എന്ന് മുതൽ ഈ മാറ്റം നമുക്ക് വിശദമായി തന്നെ പരീക്ഷിക്കാം, പരിശോധിക്കാം. ഈ പറഞ്ഞതുപോലെ കോപ്പി അടിച്ചാൽ ഇനി യൂട്യൂബിൽ നിന്ന് നമുക്ക് കാശ് കിട്ടില്ല. യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനുള്ള പേയ്മെന്റ് സിസ്റ്റത്തിൽ മാറ്റം വരുത്തുകയാണ്. ജൂലൈ പതിനഞ്ച് മുതൽ, അതായത് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഈ മാറ്റം പ്രാബല്യത്തിൽ വന്നു തുടങ്ങും. ഇതുവരെ യൂട്യൂബിന്റെ വരുമാനം, യൂട്യൂബിൽ നിന്ന് പണം ലഭിക്കുന്നതിന് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് നേരിട്ട് ആഡ്സെൻസ് അക്കൗണ്ട് നൽകിയിരുന്നു. എന്താണ് പുതിയ രീതി എന്ന് നമുക്ക് നോക്കാം. യൂട്യൂബ് വരുമാനത്തിനായി ഇനി മുതൽ ഒരു പ്രത്യേക ആഡ്സെൻസ് അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ടി വരും. അതായത് പണം കിട്ടാൻ കണ്ടന്റ് ക്രിയേറ്റ് ക്രിയേറ്റേഴ്സ് ഒറിജിനലും ആധികാരികവുമായ ഉള്ളടക്കം അപ്ലോഡ് ചെയ്യണം. ഒരു ചാനലിന് ഒരു വർഷത്തിൽ ഏകദേശം ആയിരം സബ്സ്ക്രൈബേഴ്സും അതോടൊപ്പം തന്നെ നാലായിരം വാച്ച് അവേഴ്സും, അതായത് സാധുവായ പൊതുനിരീക്ഷണ മണിക്കൂറും ഉണ്ടായിരിക്കണം. അതോടൊപ്പം ഷോർട്സുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ തൊണ്ണൂറ് ദിവസം, അതായത് മൂന്ന് മാസത്തിനുള്ളിൽ പത്ത് ദശലക്ഷം വ്യൂസും ഷോർട്സിന് ലഭിക്കണം. ചുരുക്കത്തിൽ നിങ്ങൾ ആരിൽ നിന്നെങ്കിലും ഉള്ളടക്കം എടുക്കുകയാണെങ്കിൽ, കണ്ടന്റ് കോപ്പി അടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ ഇൻപുട്ട് ഉണ്ടോ എന്ന് യൂട്യൂബ് പരിശോധിക്കും. ഒരു കണ്ടന്റും വീണ്ടും വീണ്ടും ആവർത്തിക്കരുത്. എ ഐ ഉപയോഗിച്ചുള്ള കണ്ടന്റുകളെ പുതിയ നയം ഈ മാറ്റം പ്രോത്സാഹിപ്പിക്കുന്നേയില്ല. ഇതിനു പുറമെ കുറഞ്ഞ പരിശ്രമത്തോടെ നിർമ്മിച്ചതാണ് നിങ്ങളുടെ കണ്ടന്റ് എങ്കിൽ ക്ലിക്ക് ബൈറ്റ് തംബ്നെയിലുകൾ കാഴ്ചകൾക്ക് മാത്രമായി ഉപയോഗിക്കുകയാണെങ്കിലും ആ ചാനലുകൾക്ക് പണം ലഭിക്കാനുള്ള സാധ്യത ഇനി കുറവായിരിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഈ നിയമം ലംഘിക്കുന്നവർക്കെതിരെ എന്ത് നടപടിയായിരിക്കും സ്വീകരിക്കുക എന്ന് യൂട്യൂബ് ഇതുവരെ പറഞ്ഞിട്ടില്ല. പിഴകൾ, സസ്പെൻഷനുകൾ, സ്ട്രൈക്കുകൾ ഇവയെക്കുറിച്ച് ഒരു നിയമവും നിലവിലില്ല. പുതിയ നയം ആധികാരിക ഉള്ളടക്കം ഉറപ്പിക്കുന്നതിനാണെന്ന് കമ്പനി പറയുന്നു.